ഒരാൾക്ക് പിടിച്ച വേണ്ട ഇതൊന്നും ഇടാ. എടാ എന്ത് ഒരു തീരദേശ റോഡിന്റെ പേരും പറഞ്ഞിട്ട് ഇവിടുത്തെ മലയും കുന്നും ഇടിക്കാൻ വേണ്ടിട്ട് നിൽക്കുക ഇവിടുത്തെ സർക്കാർ. നമ്മൾ ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ വേണ്ട വേണ്ട എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ നാട്ടിൽ കൊണ്ടുവരണ്ട. അത് ഏത് സർക്കാരായി കഴിഞ്ഞാലും. ഞാനൊരു പാർട്ടിന്റെ അനുഭാവിയല്ല, പക്ഷെ നമ്മളെ നാട് നശിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പദ്ധതിയും ഈ നാട്ടിൽ കൊണ്ടുവരണ്ട. ഇത്രയും വലിയ ഹൈറ്റുള്ള കുന്നാണ് മോശ ഇടിച്ചിട്ട് നിർത്താൻ പോകുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഈ നാടെന്തിനാ നശിപ്പിക്കുന്നത്? നമുക്കാർക്കും വീടും സ്ഥലമൊന്നും പോകുന്നതിന് യാതൊരു പരാതിയില്ല. പക്ഷെ ഈ റോഡ് നമ്മളെ മുന്നിൽ പലതും സാക്ഷിയാണ്. ഇന്നലെ ചൂരൽമലയിൽ, വയനാട് ചൂരൽമലയിൽ, തളിപ്പറമ്പ് ഭാഗത്ത്, അതുപോലെ മലപ്പുറം ജില്ലയിൽ ഒട്ടുമിക്കയിടത്തും മലയും കുന്നും റോഡുകളും ഇടിഞ്ഞിട്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സഫ്രാദെ, അതിന് മാത്രം ഒന്നും സംഭവിച്ചില്ലല്ലോ ഇപ്പോ. ഇവിടെ കുറ്റിയിട്ട് പോയിട്ടല്ലേ ഉള്ളൂ.
എന്റെ മോശിര അതിന് മാത്രമൊന്നും സംഭവിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാം സംഭവിച്ച് ഏകദേശം 1.5 വർഷത്തിന് മുകളിലായി ഈ ഒരു കുറ്റി ഇട്ടിട്ട് പോയിട്ട്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടാത്ത വികസന പദ്ധതി എന്തിനാണ് ഈ ഒരു മേഖലയിലോട്ട് കൊണ്ടുവരുന്നത്? അവിടെ നമ്മൾ ആരും വികസനത്തിന് വിരോധമല്ല. ആദ്യമായിട്ട് ഞാൻ പറയാം, വികസനത്തിന് ആരും വിരോധമല്ല. എല്ലാ